ഹായ്, നമസ്കാരം. രണ്ട് വീഡിയോകൾ, ഈ രണ്ട് വീഡിയോ നിങ്ങൾ മിസ് ചെയ്യരുത്. രണ്ട് നിങ്ങൾ കാണണം. അതിലൊന്ന് കൊല മാസം എന്ന് പറഞ്ഞാൽ പോരാ, കൊല കൊല്ലി ഐറ്റമാണ്. ഞാൻ ഈ സഹോദരന്റെ വീഡിയോകൾ ഇതിനു മുമ്പ് റിയാക്ഷൻ വീഡിയോ ചെയ്തിട്ടുണ്ട്. പേരൊന്നും എനിക്കറിയത്തില്ല. എന്താണെങ്കിലും പുള്ളി ഒരു ഷെഡ്യൂൾ കാസ്റ്റിലുള്ളൊരു പയ്യനാണെന്നാണ് തോന്നുന്നത്. പക്ഷെ അത്യാവശ്യം വിവരവും വിദ്യാഭ്യാസവും ഉണ്ട്. അതുകൊണ്ടാണല്ലോ ഇങ്ങനെ പുള്ളിക്ക് പറയാൻ സാധിക്കുന്നത്. കഴിഞ്ഞ ദിവസം നമ്മുടെ ഈ കന്യാസ്ത്രീകളുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരുപാട് വാർത്തകൾ നമ്മൾ കണ്ടു. അതിൽ നമ്മുടെ റിപ്പോർട്ടർ ചാനലിന്റെ അരുൺകുമാർ ഒരു പോസ്റ്റ് ഇട്ടിരുന്നു. അതായത് ചന്ദ്രനടിക്ക് ശേഷം അനൂപടി എന്നായിരുന്നു ആ ഒരു പോസ്റ്റ് കമന്റ് ചെയ്തത്. പുള്ളിയുടെ ഫേസ്ബുക്ക് പേജിലാണ് അത് ഇട്ടത്. ശരിക്കും ഈ അനൂപ് ആന്റണി അവിടെ പോയിട്ട് കാണിച്ചു കൂട്ടിയ കോപ്രായങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത് നമുക്കറിയാം. കാരണം ഇവരുടെ ജാമ്യത്തിന് വേണ്ടി രാജീവ് ചന്ദ്രശേഖർ ഇവിടുന്ന് അങ്ങോട്ട് പറഞ്ഞു വിട്ടു. ഇദ്ദേഹം അവിടെ ചെന്ന് ഉപമുഖ്യമന്ത്രിയും മുഖ്യമന്ത്രിയായിട്ടൊക്കെ സംസാരിച്ച് മണിക്കൂർ കഴിഞ്ഞപ്പോഴത്തേക്ക് അവരുടെ ജാമ്യം നിഷേധിച്ചതൊക്കെ നമ്മൾ കണ്ടു. പക്ഷേ ഇതിന്റെ പിന്നിൽ പ്രവർത്തിച്ചിട്ടുള്ളത് ഒരുപാട് ആളുകൾ കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായിട്ട് ഈ ഒരു വിഷയത്തിൽ പ്രധാനമന്ത്രിയായിട്ടും അമിത്ഷാ ആയിട്ടൊക്കെ നിരന്തരം ചർച്ചകൾ നടത്തി. ഇവിടുത്തെ പല BJPയുടെ നേതാക്കന്മാരും അവസാനം കാലിൽ കെട്ടി വീണ് കരഞ്ഞു. കന്യാസ്ത്രീകളെ വിട്ടില്ല എന്നുണ്ടെങ്കിൽ കേരളത്തിലെ ക്രൈസ്തവ സമൂഹം മൊത്തം നമുക്കെതിരെ തിരിയും. കാരണം ഇവിടുത്തെ ഹിന്ദു മത വിഭാഗത്തിൽപ്പെട്ടിട്ടുള്ള ആൾക്കാരൊന്നും നമുക്ക് പിന്തുണ തരത്തില്ല. അതുകൊണ്ട് ആകെ കിട്ടുന്നത് ഈ ക്രിസ്തങ്കി വിഭാഗത്തിൽപ്പെട്ടിട്ടുള്ള ഈ പൊട്ടന്മാരെ ആയിരിക്കും. അപ്പൊ അവരും കൂടെ തിരിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് പിന്നെ കെട്ടിവെച്ച കാശ് പോലും പല സ്ഥലത്തുനിന്നും കിട്ടത്തില്ല എന്നുള്ള കരച്ചിൽ കൊണ്ട് എന്തായാലും പിടിച്ചവർ തന്നെ ഇവർക്ക് ജാമ്യം കൊടുക്കുന്ന ഒരു സാഹചര്യം നമ്മൾ കണ്ടു. ഈ ജാമ്യം കിട്ടിക്കഴിഞ്ഞപ്പോഴത്തേക്കാണ് നമ്മുടെ അനൂപടിയുടെ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ആ ഒരു വീഡിയോ സമൂഹ മാധ്യമങ്ങളിൽ വലിയ രീതിയിൽ വൈറലായത്. ഈ സ്ത്രീകളുടെ സഹോദരൻ മറ്റൊരു സഹോദരനെ കെട്ടിപ്പിടിച്ച് കരഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്താണ് അതിൻ്റെ ഇടയിൽ കൂടെ കൈ കുത്തിക്കയറ്റിയിട്ടിട്ട് ഞങ്ങളാണ് എല്ലാം ഉണ്ടാക്കിയെന്ന് പറഞ്ഞുകൊണ്ട് പത്രങ്ങളുടെ മുമ്പിൽ വന്നിട്ട് വീരവാദം മുഴക്കുമ്പോൾ ഇവനെപ്പോലുള്ള ആൾക്കാരെയൊക്കെ അനൂപടി എന്നല്ലാതെ നമ്മൾ പിന്നെ മറ്റെന്താണ് പറയേണ്ടത്? അപ്പൊ ഈ ഒരു സംഭവം കണ്ടപ്പോഴേ നമ്മുടെ പാലക്കൽ അമ്മായി ഇല്ലേ, ആ അമ്മായിക്ക് അങ്ങോട്ട് കുരുപൊട്ടി. അമ്മായി നമ്മുടെ അരുണ പത്രധർമ്മം, മാധ്യമധർമ്മം, ജേർണലിസം ഇതൊക്കെ എന്താണ് എന്നുള്ളത് വളരെ കൃത്യമായിട്ട് പഠിപ്പിച്ചു കൊടുക്കുന്നുണ്ട്. നേരാവണ്ണം അമ്മായിക്ക് സംസാരിക്കാൻ പോലും അറിയില്ല, പറയുന്നത് എന്താണെന്ന് പോലും ഒരു പക്ഷേ ചിലപ്പോൾ അവർക്ക് പോലും തിരിയില്ല. അത്തരത്തിലുള്ള കാര്യങ്ങളാണ് കുറെ നാളായിട്ട് ഈ ഒരു ഫേസ്ബുക്കിനകത്ത് ഇരുന്നുകൊണ്ട് ഇവരെന്തോ വലിയ സംഭവമാണ് വന്നിരുന്നുകൊണ്ട് ഇങ്ങനെ കുരയ്ക്കുന്നത്. മറ്റൊരു വീഡിയോ, ഹാർപ്പിക് ഹുസൈൻ എന്ന് പറയുന്ന ഒരു പരനാറി. ഈ നാറി പറയുന്നത് പട്ടിണി എവിടെയുണ്ടോ അവിടെയാണ് കമ്മ്യൂണിസം എന്നുള്ളത്. ശരിക്കും എന്തായാലും കേരളത്തിലാണ് ഇപ്പം കമ്മ്യൂണിസ്റ്റുകാരുള്ളത്. അതുകൊണ്ട് കേരളത്തിൽ പട്ടിണി എത്രത്തോളം ഉണ്ട് എന്നുള്ളത് നമ്മൾ ഈ ഗൂഗിളൊന്ന് എടുത്തു നോക്കിയാലും, അതല്ലാന്നുണ്ടെങ്കിൽ ഇപ്പം നമ്മുടെ സർക്കാർ BJP സർക്കാർ തന്നെ പുറത്തുവിട്ടിരിക്കുന്ന ഡോക്യുമെന്റ്സ് ഒക്കെ എടുത്തു നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കാണാൻ സാധിക്കും, ഇന്ത്യയിലുള്ള എല്ലാ സംസ്ഥാനങ്ങളുടെയും ഏറ്റവും പുറയിലാണ് പട്ടിണിയിൽ നമ്മുടെ കേരളം എന്നുള്ളത്. അതുകൊണ്ട് പരിഹസിക്കുമ്പോൾ സാമാന്യം കോമൺ സെൻസ് നീ ഒന്ന് ഉപയോഗിക്കണം. കാരണം ഈ വൃത്തികെട്ട നാറിക്ക് ഇത് ഇതുപോലെ മറുപടി കൊടുത്തിട്ടുള്ള ഒരു വീഡിയോ ഞാൻ ഈ അടുത്ത കാലത്തൊന്നും കണ്ടിട്ടില്ല. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഇതൊരു കൊലമാസ് വീഡിയോ ആണ്. സഹോദര, നിനക്ക് ബിഗ് സല്യൂട്ട്. നിന്നെപ്പോലുള്ള ആൾക്കാരാണ് ഈ സമൂഹത്തിന് വേണ്ടത്. ഈ രണ്ട് വീഡിയോ നിങ്ങൾ കാണുക, കണ്ടിട്ട് നിങ്ങളുടെ അഭിപ്രായം അറിയിക്കുക. ആദ്യം നമുക്ക് പാലക്കൽ അമ്മായി എന്താണ് നമ്മുടെ അരുൺകുമാറിനെ പത്രധർമ്മം പഠിപ്പിക്കുന്നതെന്ന് നോക്കാം.
നമസ്കാരം. ഒരു മാധ്യമ പ്രവർത്തകൻ ഇത്രയ്ക്കും തരം താഴരുത്. എന്താണെന്നല്ലേ? അതെ, ഈ അരുൺ, റിപ്പോർട്ടർ ചാനലിലെ അരുൺ എന്ന ഡാഷിന്റെ മോൻ, അങ്ങനെ തന്നെ വിളിക്കാം. കാരണം അയാൾക്ക് ഒരു ദയയുമില്ല. ദയ എന്ന് പറയുന്ന ഒരു സംഭവമേ പറയാൻ പറ്റില്ല. കാരണം അവനെ ഇങ്ങനെ തന്നെ വിളിക്കണം. അതായത് ഒരു പോസ്റ്റ് ഇട്ടു, അയാള് സ്വന്തം ഫേസ്ബുക്ക് പോസ്റ്റിന്റെ ഇതിനാണ് വന്നത്. കമന്റ് അതിന്റെ ഇടയിൽ ഒരുപാട് ആൾക്കാർ ഇടുന്നുണ്ട്. എന്താ ഇട്ടതെന്ന് വെച്ച് കഴിഞ്ഞാല്, കുമ്മനടിക്ക് ശേഷം എന്താ പറയുന്നത്, അനൂപടി. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ തനിക്കൊന്നും നാണോ മാനവും ഇല്ലേ? ഹേ, താനൊരു മാധ്യമ പ്രവർത്തകനാണ് പോലും. താൻ എവിടുത്തെ മാധ്യമ പ്രവർത്തകനാണോ? തനിക്ക് രാഷ്ട്രീയം അത് തലക്ക് പിടിച്ചിട്ടുണ്ടെങ്കിൽ, അത് CPM എന്ന രാഷ്ട്രീയം തലക്ക് പിടിച്ചിട്ടുണ്ടെങ്കിൽ മറ്റുള്ള ആൾക്കാരുടെ മേത്തല്ല കുതിര ചാടേണ്ടത്. മനസ്സിലായിനോ? പ്രതികരിക്കില്ല എന്ന് വിചാരിച്ചോ? നല്ല അടിപൊളിയായിട്ട് ഉല്ലാസേട്ടൻ പ്രതികരിച്ചിട്ടുണ്ട്, നല്ല അടിപൊളിയായിട്ട് പ്രതികരിച്ചിട്ടുണ്ട്. താൻ എന്താ വിചാരിച്ചത്? തനിക്ക് വായിൽ തോന്നുന്ന സകല ആളെ പറ്റിയിട്ട് ഇങ്ങനെ വിളിച്ചു പറയാം, ആരും ഒന്നും പറയില്ല എന്ന്. എല്ലാവരുടെ അടുത്തുനിന്ന് ചീത്ത കിട്ടിക്കഴിഞ്ഞാലും ആ പോസ്റ്റിന്റെ കമന്റ് ബോക്സ് അങ്ങ് ഒഴിവാക്കി. ശരിക്കും പറഞ്ഞാൽ താനൊക്കെ എവിടുന്നാണോ മാധ്യമ പ്രവർത്തകനാന്ന് പറഞ്ഞിട്ട് വരുന്നത്? എന്ത് ജേർണലിസ്റ്റാണോ താനൊക്കെ പഠിച്ചത്? അയ്യോ എന്റെ അപ്പ കഷ്ടം തന്നെ.
അയ്യോ, അരുൺകുമാർ ജേർണലിസം പഠിച്ചത് ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പോയായിരിക്കും, പക്ഷെ അമ്മായി പഠിച്ചത് നമ്മുടെ ശാഖയിൽ നിന്നാണ്. കാരണം വാട്സപ്പ് യൂണിവേഴ്സിറ്റിയിൽ നിന്ന് കിട്ടുന്ന ക്യാപ്സൂളൊക്കെ അപ്പാടെ 3-4 നേരം ഗോമൂത്രം ഉപയോഗിച്ച് കഴിച്ച് തലയ്ക്കകത്ത് ആൾതാമസമില്ലാതായി പോയതാണ്. വലിയ കാര്യമാക്കണ്ട. ഇനി നമുക്ക് ഹാർപ്പിക് എന്ന് പറയുന്ന ഈ പരനാറിക്ക് നമ്മുടെ ഈ പ്രിയപ്പെട്ട സഹോദരൻ കൊടുക്കുന്ന കിണ്ണം കാച്ചിയ മറുപടി, അത് മിസ് ചെയ്യരുത് കേട്ടോ.
പട്ടിണി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ CPMകാരുടെ ഏറ്റവും വലിയൊരു പ്രധാനപ്പെട്ട ഒരു ആയുധമാണ്. കാരണം പട്ടിണി ഇല്ല എന്നുണ്ടെങ്കിൽ CPM പോലും ഇല്ല. കാരണം ദാരിദ്ര്യവും പട്ടിണിയും ഉള്ളിടത്ത് മാത്രമേ CPM ഉണ്ടാവുള്ളൂ, അല്ലെങ്കിൽ കമ്മ്യൂണിസം എന്ന് പറയുന്ന സാധനം ഉണ്ടാവുള്ളൂ. അത് വെച്ചിട്ടാണ് ഇവർ അവരുടെ കറൻസി പോലും അത് തന്നെയാണ്.
എടാ പൊട്ടക്കണ്ണൻ തീട്ടവായൻ ആരിഫേ, നീ പറയുന്ന കാര്യത്തിന് എന്തെങ്കിലും ഒരു ന്യായം വേണം, എന്തെങ്കിലും ഒരു തെളിവ് വേണം. നീ ചുമ്മാ പൊട്ടക്കണ്ണൻ മാത്തേലെറിയും പോലെ CPM-കാർക്കിട്ട് അങ്ങ് അടിച്ചടിച്ച് തന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിന് എന്തെങ്കിലുമൊക്കെ തെളിവ് കാണിക്കണം. ആ തെളിവ് ഈ കിടക്കണു. ഇതിൽ നിന്റെ ദാരിദ്ര്യം പൂണ്ട നോർത്ത് ഇന്ത്യൻ സംസ്ഥാനങ്ങളെല്ലാം കഴിഞ്ഞിട്ടുള്ളൂ കേരളം. പിന്നെ കേരളത്തിൽ പട്ടിണി കിടക്കണ ഇവന്റെ അച്ഛനായിരിക്കും. പിന്നെ കേരളത്തിൽ പട്ടിണി കിടക്കണ ഇവന്റെ അച്ഛനായിരിക്കും. 0.71 കേരളത്തിലെ പട്ടിണി നിരക്ക്. ബീഹാറിലെ നോക്ക് 51.9%. എത്ര വലിയ ഡിഫറൻസാ നോക്ക്. ശരിക്കും നമ്മുടെ നാട്ടിലെ ദാരിദ്ര്യവുമായി പറഞ്ഞുണ്ടാക്കുന്നതാണ്. കേരള ഗവൺമെന്റ് കമ്മ്യൂണിസ്റ്റ് ഗവൺമെന്റ് ചെയ്ത് കാണിക്കും പോലെ നീയൊക്കെ ചെയ്ത് കാണിക്കുമല്ലോ. വായും കൊണ്ട് മാത്രം നീയൊക്കെ ഇന്ത്യയിലെ വലിയ മറ്റതാണല്ലോ. നീയൊക്കെ ഒന്ന് പ്രവർത്തിച്ച് കാണിക്ക്. അല്ലാതെ കുറെ മതതീവ്രവാദവും വർഗീയതയും സമൂഹത്തിലേക്ക് അങ്ങ് അടിച്ചേൽപ്പിച്ചു കഴിഞ്ഞാൽ ഇതെല്ലാം നിനക്കെതിരെ തിരിയും.
പിന്നെ ഇങ്ങനെ ഒരു പട്ടിക CPM-കാരുണ്ടാക്കിയതാണെന്ന് മാത്രം പറയല്. നരേന്ദ്രമോദി സർക്കാർ രൂപകൽപ്പന ചെയ്തിരിക്കുന്ന നീതി ആയോഗ് പുറത്തുവിട്ടിരിക്കുന്ന ഇൻഡെക്സ് ആണിത്.
കേട്ടല്ലോ അല്ലേ? ഇനി ഇതിൽ നല്ലൊരു മറുപടി സ്വപ്നത്തിൽ മാത്രമേ ഈ പരനാറിക്ക് കൊടുക്കാനുള്ളൂ. കാരണം കേരളത്തിൽ പട്ടിണി മരണം ഉള്ളതുകൊണ്ടാണ് കമ്മ്യൂണിസം നിലനിൽക്കുന്നത്. ശരിക്കും ഈ മറ്റ് സംസ്ഥാനങ്ങൾ എടുത്ത് നോക്കുകയാണെങ്കിൽ നമ്മുടെ കേരളം ഭരിച്ചിട്ടുള്ളത് കോൺഗ്രസ് ആയിക്കോട്ടെ കമ്മ്യൂണിസ്റ്റ് ആയിക്കോട്ടെ, നമ്മുടെ നാട്ടിൽ പട്ടിണി മരണം കൊണ്ട് മരണപ്പെടുക എന്നൊക്കെ നമ്മൾ കേൾക്കുന്നത് ചിലപ്പോൾ വല്ല വിരലിൽ എണ്ണാവുന്ന കേസുകെട്ടുകൾ മാത്രമായിരിക്കും. ഈ കേരളത്തിലെ ജനങ്ങൾ അവർ പ്രബുദ്ധരാണ്, അവരെല്ലാ അർത്ഥത്തിലും മറ്റു സംസ്ഥാനങ്ങളെ അപേക്ഷിച്ച് മികച്ചു നിൽക്കുന്നതാണ്. അപ്പൊ എത്രത്തോളം ചവിട്ടിത്താക്കാൻ വേണ്ടി ഈ നാറുകൾ ശ്രമിച്ചാലും സംഘി ഭരണകൂടം തന്നെ അതിന് പല പ്രാവശ്യവും വിലയിരുത്തിയിട്ടുണ്ട് കേരളം എല്ലാത്തിലും മുമ്പിലാണ് എന്നുള്ളത്. അപ്പൊ നമ്മൾ ഗുജറാത്തിലേക്ക് പോവുകയാണെങ്കിലോ, ഈ പോയ വർഷങ്ങൾ നമ്മൾ എടുത്തു നോക്കുകയാണെങ്കിൽ 6500ഓളം വരുന്ന മുസ്ലിങ്ങളുടെ വീടുകളും അവരുടെ സ്ഥാപനങ്ങളും അവരുടെ ആരാധനാലയങ്ങളും ബുൾഡോസർ രാജ് ഉപയോഗിച്ചുകൊണ്ട് യോഗി എന്ന് പറയുന്ന ഒരു വിശ്വഗുരു ഇടിച്ചു പൊളിച്ചതൊന്നും ഈ പരനാറിയുടെ കണ്ണിൽ പെട്ടിട്ടില്ല. ഇപ്പൊ ഈ ക്രൈസ്തവ സ്ത്രീകൾ ആക്രമിക്കപ്പെട്ടതൊന്നും ഈ നാറിയുടെ കണ്ണിൽ പെട്ടിട്ടില്ല. എന്താണേലും എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, കേരളത്തിലെ പൊതുസമൂഹത്തിന്റെ ഇടയിൽ വല്ലാത്തൊരു വിഷജീവിയായിട്ട് ഈ വൃത്തികെട്ട നാറി മാറിയിട്ടുണ്ട്. സ്വന്തം മാതാവിനെയും പിതാവിനെയും ഇങ്ങനെ നിരന്തരം പറയിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഇതുപോലെ തന്തയ്ക്ക് മുമ്പുണ്ടായിട്ടുള്ള ജന്മങ്ങൾ എന്ന് തന്നെ നമ്മൾ ഇവനെ വിശേഷിപ്പിക്കണം. കാരണം ഇതുപോലുള്ള നാറികൾ നമ്മുടെ സമൂഹത്തിന് യാതൊരുവിധ ഗുണവുമില്ല. പിന്നെ നമ്മുടെ പാലക്കൽ അമ്മായി പറഞ്ഞത് കണക്ക്, അരുൺ മാധ്യമപ്രവർത്തനം പഠിപ്പിക്കുന്നതിന് മുമ്പ് നീ നല്ല രീതിയിൽ അക്ഷരസ്ഫുടമായിട്ട് നീ മലയാളം ഒന്ന് സംസാരിച്ചു വാ, എന്നിട്ട് നീ അരുണെ പോലുള്ള ആൾക്കാരെയൊക്കെ നീ വിമർശിക്കാൻ വേണ്ടി രംഗത്തേക്ക് വാ. തെറ്റ് ചെയ്യുന്നത് അത് ആരാണെങ്കിലും, അത് ഏത് സമുദായത്തിൽപ്പെട്ടവനാണെങ്കിലും ഏത് വിഭാഗത്തിൽപ്പെട്ടവനാണെങ്കിലും അത് തെറ്റാണ് എന്ന് പറയാനായിട്ടുള്ള ആർജവം നീയൊക്കെ ആദ്യം കാണിക്കുക. അല്ലാതെ തെറ്റ് ചെയ്യുമ്പോഴത്തേക്ക് അതിനെ ന്യായീകരിച്ചുകൊണ്ട് വന്നിട്ട് ഇങ്ങനെ യൂട്യൂബിലും സോഷ്യൽ മീഡിയയിലും വന്നിരുന്നുകൊണ്ട് കൊണയടിക്കല്ലേ എൻ്റെ പൊന്നമ്മായി. എന്തായാലും ഈ രണ്ട് വൃത്തികെട്ട കൃമി കീടങ്ങൾക്കും കൃത്യമായിട്ടുള്ള മറുപടി കിട്ടി എന്നാണ് എൻ്റെ പ്രതീക്ഷ. ബാക്കി ഇനി നിങ്ങൾ കൊടുക്കുക. അടുത്തൊരു വീഡിയോ കാണാം. അതുവരെ എല്ലാവർക്കും ബൈ.